പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ asim munir അമേരിക്കൻ സന്ദർശനത്തിനിടെ നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. 2 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മുനീർ അമേരിക്കയിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താനെത്തുന്നത്. ഫ്ലോറിഡയിലെ ടാമ്പയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയത്. ഭാവിയിൽ ഇന്ത്യയുമായി ഒരു സംഘർഷത്തിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായാൽ ആണവ യുദ്ധത്തിന് മടിക്കില്ലെന്നും ലോകത്തിന്റെ പകുതിയെയും ഒപ്പം കൊണ്ടുപോകുമെന്നും മുനീർ ഭീഷണിപ്പെടുത്തി. മറ്റൊരു രാജ്യത്തിനെതിരെ അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇത്തരമൊരു ആണവ ഭീഷണി ഉയർത്തുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പരാമർശങ്ങൾ മേഖലയിലെ സംഘർഷാവസ്ഥയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ആണവ ഭീഷണിക്ക് പുറമെ മുനീറിന്റെ പ്രസംഗത്തിൽ ഇന്ത്യൻ വ്യവസായിയും ഏഷ്യയിലെ അതിസമ്പന്നരിൽ ഒരാളുമായ മുകേഷ് അംബാനിയെ ലക്ഷ്യമിട്ടുള്ള ഒരു പരാമർശവുമുണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെയുള്ള അടുത്ത നീക്കങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ട്വീറ്റിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ആ ട്വീറ്റിൽ ഖുറാനിലെ സൂറ അൽ ഫിൽ എന്ന അധ്യായത്തിലെ ഒരു സൂക്തവും മുകേഷ് അംബാനിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിരുന്നുവെന്ന് മുനീർ വെളിപ്പെടുത്തി. ശത്രുവിൻ്റെ ആനപ്പടയെ കല്ലെറിഞ്ഞ് നശിപ്പിക്കാൻ അള്ളാഹു പക്ഷികളെ അയച്ചതിനെക്കുറിച്ചാണ് ഈ സൂറത്തിൽ പറയുന്നത്. ഈ പരാമർശം ഇന്ത്യയുടെ സാമ്പത്തിക സൈനിക ശക്തിയെ mukesh ambani എന്ന വ്യക്തിയിൽ അധിഷ്ഠിച്ച് അതിനെ നശിപ്പിക്കുമെന്നുള്ള ഒരു ഒളിയുദ്ധ ഭീഷണിയായിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ച സിന്ധു നദീജല കരാർ വിഷയവും മുനീർ ഉയർത്തിക്കാട്ടി. ഇന്ത്യയുടെ ഈ തീരുമാനം പാകിസ്ഥാനിലെ 250 ദശലക്ഷം ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമെന്ന് അദ്ദേഹം ആരോപിച്ചു. കൂടാതെ സിന്ധു നദിയിൽ ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്ന ഡാമുകളെ മിസൈൽ ഉപയോഗിച്ച് തകർക്കുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ഇന്ത്യ ഒരു ഡാം നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും. അത് നിർമ്മിച്ചു കഴിയുമ്പോൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങൾ അതിനെ തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബ സ്വത്തല്ല. ഞങ്ങൾക്ക് മിസൈലുകൾക്ക് ഒരു കുറവുമില്ല, മുനീർ പറഞ്ഞു. ഈ ഭീഷണികൾ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യ പാക് ബന്ധം എത്രത്തോളം വഷളായി എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് കനത്ത തിരിച്ചടി ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ S-400 Triumph air defence system ഉപയോഗിച്ച് 5 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായും ഇന്ത്യൻ വ്യോമസേനാ മേധാവി അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. ഈ തിരിച്ചടികൾക്ക് ശേഷവും പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പുതിയ തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും മുനീറിന്റെ ഈ പ്രസ്താവനകളെ പാകിസ്ഥാൻ നേരിടുന്ന ആണവ സാമ്പത്തിക പ്രതിസന്ധി മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളായും ചിലർ വിലയിരുത്തുന്നുണ്ട്.